അലീനയാണെങ്കിലും മുത്തശ്ശിക്ക് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ കഴിച്ചു എന്ന് അലീന പറയുവേ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നിൽക്കുന്ന ജോലിക്കാർക്ക് ഇവിടുന്ന് വിശക്കുമ്പോൾ എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം, ആഹാരത്തിന് പിശുക്കൊന്നും കാണിക്കാറില്ല വൈജമോള് എന്ന് പറയേ. അലീന അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വിശക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, ഇങ്ങനെ വിശപ്പിൻ്റെ വില എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയേ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും ഇങ്ങനെ ചെറിയൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ രോഹിത്താണെങ്കിൽ റൂമിന് പുറത്ത് അലീനേനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം അലീന എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെയാണ് റൂമിലേക്ക് കയറി വരുന്നത്. അപ്പം അലീന രോഹിത് വരുമ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. രോഹിത് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മുത്തശ്ശീനോട് കുശലം ചോദിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയും, ഇങ്ങനെ ഒരു കിഴവി ഇവിടെ കിടക്കുന്നുണ്ടെന്ന് നിനക്കറിയോ എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മെല്ലെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ ഹരി ഇങ്ങോട്ട് വന്നായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ വന്നിരുന്നു, അവൻ എന്തൊക്കെയോ കള്ളലക്ഷണത്തോടു കൂടിയാണ് ഇവിടെ വന്ന് ചുറ്റി തിരിഞ്ഞിട്ട് പോയത് എന്ന് പറയേ. പിന്നീട് അതുപോലെ തന്നെ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അവന് കാപ്പി കൊടുത്തായിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ അലീന പറയാൻ കൊടുത്തു എന്ന് പറയും കേട്ടോ. അപ്പൊ ഇവിടെയാണോ കൊടുത്തത് അതോ അങ്ങനെ ഡൈനിങ് ടേബിളിൽ വെച്ചാണോ കൊടുത്തത്, എൻ്റെ റൂമിൽ വെച്ചാണോ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ റൂമിൽ കൊണ്ടുപോയാണ് കൊടുത്തത് എന്ന് പറയും കേട്ടോ. എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ രോഹിത് ഹരി വന്നത് എന്തോ കള്ളലക്ഷണത്തോടു കൂടിയാണ് ഇവിടേക്ക് ചുറ്റിത്തിരിഞ്ഞ് പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൻ മുത്തശ്ശീനെ കാണാൻ വന്നതായിരിക്കും എന്നൊക്കെ രോഹിത് പറയുന്ന സമയത്ത് അവനോ അവൻ ഞാനിങ്ങനെ കൊല്ലപ്പള്ളി വീട്ടിലുള്ള സമയത്ത് പോലും എൻ്റെ മുറിയിലേക്ക് വരാറില്ലായിരുന്നു എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയും കേട്ടോ. പിന്നീട് രോഹിത് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ രോഹിത് പോകുമ്പോൾ അലീനയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, അവൻ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കും. അപ്പൊ എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. എന്തായാലും അവനെ നന്നായിട്ടൊന്ന് സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഹരീനെയാണെങ്കിലും അവന് എന്തൊക്കെയോ അങ്ങനെ കള്ളലക്ഷണമുണ്ട്, അവനത്ര ആള് ശരിയല്ല എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശീനോടാണെങ്കിലും അലീന പറയും, ഞാൻ ഇന്നലെ കാപ്പി കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു, കപ്പു സോസറും താഴെ വീണ് പൊട്ടി എന്ന് പറയേ. അപ്പൊ എന്നിട്ട് നീ എന്താ ഇതിവിടെ ആരോടും പറയാതിരുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് അലീനയോട്. അപ്പൊ ഞാൻ ക്ഷമിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈജയന്തിനോട് പറയട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വേണ്ട എന്ന് പറയും കേട്ടോ അലീന. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പറയും, ഇവിടെ ഇങ്ങനെ ആണുങ്ങളുള്ള വീട്ടിലെ തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ നിർത്ത ജോലിക്കാരികളെ നിർത്തരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ എങ്ങനെ ഇരിക്കണോ എന്ന് പറയുന്നു അലീന അങ്ങ് പറയുകയാണ്. അപ്പൊ അത് ശരിയാണ്, നിന്നെ വൈജയ്ക്ക് ഇഷ്ടമല്ല, എന്ത് ചെയ്യാനാന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഹരീനെയും ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ചോണം എന്ന് പറയാണ്. അതുപോലെ തന്നെ ഹരിയാണെങ്കിലും രോഹിത്തിനെ വഴി തെറ്റിക്കും, അതിനാണിപ്പോ അവനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും, അതാണ് രോഹിത് ഇവിടെ വന്നതെല്ലാം ചോദിച്ചിട്ട് പോയതെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും അലീനയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അവരെ സൂക്ഷിക്കണമെന്ന്. പിന്നീട് അലീന പറയുന്നുണ്ടായിരുന്നു, സാറിനോടും മാഡത്തിനോടും പറയണം, എന്നെക്കുറിച്ച് ഓർത്ത് പേടിക്കൊന്നും വേണ്ട, എനിക്കറിയാം ഇങ്ങനെ നമ്മുടെ ചുറ്റുള്ളവരോട് എങ്ങനെയാ പെരുമാറേണ്ടത് എന്നൊക്കെ, അതൊക്കെ എന്നെ മമ്മി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ.
അതിനുശേഷം പിന്നീട് വൈജയന്തി ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. അലീന ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദേഷ്യത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അലീനയൊക്കെ അങ്ങ് തട്ടി മാറ്റി അകത്തേക്ക് കയറിയിട്ട് അവിടെ എന്തോ കാര്യമായിട്ട് തിരയാണ് കേട്ടോ. എല്ലായിടത്തും തിരയുന്ന കാണുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്താ തിരയുന്നത്, താക്കോലാണോ എന്ന് ചോദിക്കുക. ആ സമയത്ത് വൈജയന്തി ഒരു മറുപടിയും കൊടുക്കുന്നില്ല കേട്ടോ. എല്ലായിടത്തും കിടന്ന് തിരയാണ്. ഡൈനിങ് ടേബിളിലും ഒക്കെ വന്ന് തിരയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അവിടെയൊന്നും ഒന്നുമില്ല, അവിടേക്ക് ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചതാണ്, ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയേ. ആ സമയത്ത് തിരഞ്ഞിട്ടൊന്നും കാണാത്തതുകൊണ്ട് തന്നെ പിന്നീട് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒന്നര പവന്റെ മോതിരാണ്, അത് നീ ഓർത്തോ എന്ന് പറയൂ കേട്ടോ. അപ്പോഴാണ് അലീനയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്, മോതിരാണ് കാണാതെ പോയത് എന്നുള്ളത്. പിന്നീട് അലീനയോട് അത് പറഞ്ഞിട്ട് നേരെ ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും മെറ്റൽസിന്റെ കടയിലാണ്. അപ്പോൾ ബാലചന്ദ്രൻ എവിടെയാന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴാണ് പറയുന്നത് മെറ്റൽസിലാണെന്ന്. അപ്പോൾ മോതിരം കാണാനില്ലാത്ത കാര്യം പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അത് അവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യേ. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യമാവുന്നുണ്ട്. അപ്പോഴേക്കും കോളും കട്ട് ചെയ്തോന്ന് പറയും. അലീനയാണെങ്കിലും അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അലീനയോട് നീ എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അലീന എടുത്തിട്ടില്ല എന്ന് പറയും. വൈജയന്തി ആണെങ്കിലും അലീനയെ തുറപ്പിച്ച് ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കൃഷ്ണമോളും ബബിതയും കൂടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണ ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ബബിതനോട് നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്, അമ്മേനോട് പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതും പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ അവരോടാണെങ്കിലും ചോദിക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി, നിങ്ങളാരെങ്കിലും എൻ്റെ മോതിരം എടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് വന്നതിന് ശേഷം ഇവിടെ ഡൈനിങ് ടേബിളിൽ വെച്ചതാണെന്ന് പറയുമ്പോൾ ബബിത അത് കണ്ടായിരുന്നു എന്ന് പറയും. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് കണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് അവളോട് ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രോഹിത്തിനോട് ചോദിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പം അവനോട് ചോദിച്ചു, അവൻ എടുത്തില്ല എന്നാണ് ഇട്ട് പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് പറയുന്നത് അവളോട് ചോദിച്ചോ പുതിയ സെർവൻറ്റിനോട് ചോദിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവൾ തന്നെയായിരിക്കും എടുത്തതെന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയൊന്നും എടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വൈജയന്തിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. ആ സംശയത്തോടു കൂടി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് രോഹിത് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോഴും വീണ്ടും രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്. കൃഷ്ണമോളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, രോഹിത് വരുമ്പോൾ ആ വരുന്നത് ഒരു ചെറിയ കള്ളനാണ്, ഒന്നുകൂടെ ചോദിച്ചു നോക്കുമെന്ന് പറയേ. അപ്പൊ വീണ്ടും ചോദിക്കുന്നുണ്ട് രോഹിത്തിനോട്, നീ അതെടുത്തോന്ന്. അപ്പൊ രോഹിത് പറയും, ഇല്ല അമ്മ വെറുതെ ഇങ്ങനെ എടുക്കാത്തവരെ കള്ളന്മാരാക്കല്ലേ, കള്ളന്മാർ പോലും കള്ളനായി പോകും അമ്മയുടെ ചോദ്യം കേട്ടാലേന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഉം അതിനുശേഷമാണെങ്കിലും പിന്നീട് ബബിത പറയുന്നുണ്ടായിരുന്നു, അത് അവൾ തന്നെ എടുത്തതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ആ ചേച്ചി അങ്ങനെയൊന്നും എടുക്കില്ല എന്ന്. അപ്പോൾ രോഹിത് പറയും, ഇങ്ങനെ ഭണ്ഡാരപ്പെട്ടി തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പോലും അതിൽ നിന്ന് കൈയിട്ട് വാരുന്നല്ലേ പറയാറുള്ളത് എന്ന് പറയും കേട്ടോ. പിന്നീട് അലീനയാണെങ്കിലും മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, മേഡത്തിന് എന്നെ നല്ല സംശയമുണ്ടെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുവേ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വെറുതെ ചോദിക്കുകയാണ് കേട്ടോ, നീ അത് എടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ അലീനയാണെങ്കിലും മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചതാണ്, നീ എടുത്തിട്ടില്ല എന്ന് എനിക്കറിയാം എന്ന് പറയേ. അലീനയാണെങ്കിലും ഇതുവരെ സ്വർണത്തിൻ്റെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഒരു മുട്ടുകമ്മൽ വാങ്ങാനുള്ള പണമൊക്കെ എൻ്റെ കയ്യിൽ വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ മമ്മി ഇതുവരെ സ്വർണ്ണമൊന്നും ഉപയോഗിച്ചിട്ടില്ല, അപ്പം എനിക്കും വേണ്ടാന്നിങ്ങനെ ഞാനും തീരുമാനിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അലീനയുടെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വൈജയന്തി കയറി വരുന്നത് കേട്ടോ. കയറി വന്നിട്ട് അലീനയുടെ ബാഗും എല്ലാം എടുത്ത് പരിശോധിക്കുകയാണ്. അപ്പം മുത്തശ്ശി ഇങ്ങനെ നീ എന്താ വൈജയി കാണിക്കുന്നത്, നിനക്കൊരു അന്തസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിലും വൈജയന്തി അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എല്ലായിടത്തും ചെന്ന് അലീനയുടെ എല്ലാ സാധനങ്ങളും എടുത്ത് അങ്ങ് പരിശോധിക്കുകയാണ്. അലീന കിടക്കുന്ന ബെഡും എല്ലാം എടുത്ത് തറയിലിടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷെൽഫും ഒക്കെ തപ്പുന്നുണ്ട്. അപ്പൊ ഷെൽഫിലാണെങ്കിലും ബ്രിജിത്ത് അമ്മമ്മയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുന്ന സമയത്ത് ഇതെന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്, ഇതൊക്കെ എടുത്ത് മാറ്റിക്കോണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും അലീന മോതിരം എടുത്തിട്ടില്ല എന്നൊക്കെ വൈജയന്തിനോട് പറയുമ്പോൾ വൈജയന്തി പറയുന്ന മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയാണോ ഇവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി, അമ്മയ്ക്ക് ജോലിക്കാരികളെ കുറിച്ച് എന്തറിയാം, ഞാൻ കുറെ ജോലിക്കാരികളെ കണ്ടിട്ടുള്ളതാണെന്ന് പറയേ. അപ്പം എന്തായാലും പിന്നീട് അലീനയാണെങ്കിലും ഒരു പേടിയില്ലാതെ നിൽക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ അവൾ നിൽക്കുന്ന കണ്ടില്ലേ, അവൾക്ക് എന്തെങ്കിലും ഒരു കൂസലുണ്ടോ എന്ന് നോക്കിക്കേന്ന് പറയും. അപ്പോൾ എന്നിട്ട് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തിനാ പേടിക്കുന്നത്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയേ. വൈജയന്തി ആണെങ്കിലും അവിടേക്ക് ആകെ തിരയാണല്ലോ. അപ്പോൾ അത് അലീനയ്ക്ക് അങ്ങ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, കൈതയ്ക്കൽ മാളിയക്കൽ വീട്ടിലെ കുഞ്ഞിരാമ മേനോൻ്റെ മകളാണ് മാഡം, അതുപോലെ തന്നെ സ്വർണ്ണക്കടയും ജൗളിക്കടയും ഇരുമ്പ് കടയൊക്കെയുള്ള ബാലചന്ദ്ര മേനോ, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോൻ്റെ ഭാര്യയും കൂടിയാണ്, അതിനൊക്കെ ഒരു അന്തസ്സുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ഒന്ന് കൊള്ളുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ ഇട്ടിട്ട് അലീനയുടെ ഡ്രസ്സ് എന്തോ കയ്യിലുണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് എറിഞ്ഞിട്ട് അവിടുന്ന് റൂമിൽ നിന്ന് അങ്ങ് പോവാണേ. വൈജയന്തി പോയ ശേഷം മുത്തശ്ശി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, അവള് ഒരു കഥയില്ലാത്തവളാണ്, മോളിതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയും. പിന്നീട് ഷെൽഫിൽ ബ്രിജിത്താമ്മയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എൻ്റെ മമ്മിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതിനുശേഷം പിന്നീട് വൈജയന്തി വന്ന് ഡോറ് തുറക്കുകയാണ്. ബാലേന്ദ്രൻ വന്നിട്ടുണ്ട്. ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര വൈകിയത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിനൊക്കെ അവിടെ അക്കൗണ്ടന്റ് ഇല്ലേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് പിന്നെ നമ്മളെന്താ മാറി നിൽക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ബാലേന്ദ്രൻ വൈജയന്തിനോട്. പിന്നീട് വൈജയന്തി മോതിരം കാണാനില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാലേന്ദ്രനോട് അത് പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അതിന്റെ തൂക്കം കാണാതെ പോയ മോതിരത്തിന്റെ തൂക്കം എത്രയെന്ന് പറഞ്ഞാൽ നാളെ അതുപോലെ ഒരെണ്ണം കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോട്ടെ. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ബാലേന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് വൈജയന്തി ആണെങ്കിലും. അപ്പോൾ ഇതൊക്കെ തണുത്തു പോയല്ലോ എന്ന് പറയുമ്പോൾ നേരെ എത്രയായി എന്നാ ചൂടോടെ കാസറോളിൽ വെച്ചതാണ് എന്നിങ്ങനെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ചൂടാക്കണമെങ്കിൽ ഞാൻ അവളെ വിളിക്കാന്ന് പറയും. എന്നിട്ട് വൈജയന്തി അങ്ങ് തിരിയുന്ന സമയത്ത് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആരെ അലീനേനെ എന്ന് ചോദിക്കും കേട്ടോ. അതേന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ വിളിക്കണ്ടെന്ന് പറയും. പിന്നീട് മോതിരം കാണാനില്ലാത്തതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയാണ് എടുത്തതെന്നുള്ള ഇതിലാണ് കേട്ടോ വൈജയന്തി സംസാരിക്കുന്നത്. അപ്പോൾ നിനക്ക് ഉറപ്പുണ്ടോ, തെളിവുണ്ടോ എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കും. അവൾ തന്നെയായിരിക്കും അതെടുത്തത് എന്നൊക്കെ പറയാണ്. ഒന്നര പവന്റെ മോതിരാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലേന്ദ്രനെ അവനോട് അവളോടൊന്ന് ചോദിച്ചൂടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവളത് എടുത്തിട്ടില്ല, അവൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആരായി പോവും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിലും ആണുങ്ങളൊരു ഗൗരവത്തിൽ ചോദിച്ചാൽ അവളെന്തായാലും സത്യം പറയും എന്നൊക്കെയാണ് കേട്ടോ വൈജയന്തി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് ബാലേന്ദ്രൻ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ അവളത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ആരായി പോവും, എന്താ നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രണ്ടു ദിവസം കഴിയട്ടെ എന്ന് പറയും കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അവളതെല്ലാം മാറ്റി പണമാക്കും എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. ശിവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ശിവേട്ടനോട് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, ഉടനെ തന്നെ അവളോട് വിളിച്ചെല്ലാം ചോദിച്ചേനെ എന്ന് പറയുമ്പോൾ, ഓ അപ്പോൾ എന്നെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്നല്ലേ ഇപ്പം ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ വൈജയന്തി പറയാണ്, അപ്പോഴേക്കും അതിനൊരു വ്യാഖ്യാനം കണ്ടെത്തി എന്ന് പറയും. എന്തായാലും ഞാനിതൊന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ വൈജയന്തി ദേഷ്യത്തോടെ അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ.